വിദ്യേ, കഴിഞ്ഞ ദിവസം KC വേണുഗോപാലിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ആൺകുട്ടികൾ കേരളം ഭരിക്കാൻ പോകുന്നു.
ഉം.
എങ്ങനെ കാണുന്നു ഈ ഒരു രീതി, ആൺകുട്ടികൾ കേരളം ഭരിക്കാൻ പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു കാര്യം ഉറപ്പിച്ചു, വനിതാ മന്ത്രിമാർ അടുത്ത UDF വന്നാൽ ആ വനിതാ മന്ത്രിമാർ UDF മന്ത്രിസഭയിൽ ഉണ്ടാവില്ല എന്നൊരു ധ്വനി അതിനകത്തുണ്ടോ?
ഉം, വന്നാൽ ഉം. ഉണ്ട്,
അതോ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
പ്രശ്നങ്ങളുണ്ട്. കാരണം ഞാൻ പറയാം, ഒരു സ്ത്രീ എന്ന നിലയിൽ അത് കേൾക്കുമ്പോൾ എന്തായാലും എനിക്ക് ദേഷ്യം വരും, ചൊറിഞ്ഞു കയറി വരും.
എന്താണ്? ചൊറിഞ്ഞു കയറി വരും. ഉം.
കാരണം എന്താണ് സ്ത്രീകൾക്ക് കുഴപ്പം? ഈ പറയുന്ന കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്നവരൊക്കെ സ്ത്രീകളുണ്ടല്ലോ.
ഉം. ഉം.
ഏത് സോണിയാഗാന്ധി, പിന്നെ പ്രിയങ്ക ഗാന്ധി, ഇവരൊന്നും സ്ത്രീകളല്ലേ?
ഉം. ഉം.
അത് ആ ഒരു അവരെ പോലും പരിഗണിക്കാതെയാണ് വേണുഗോപാൽ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് ഇപ്പം ഇവിടെയുണ്ട് കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്.
ഉം. ഉം.
അതായത് ബൽറാമിന്റെ വൈഫ് റോസ്, അവര് ബിന്ദു കൃഷ്ണ, ഇവരൊക്കെയും സ്ത്രീകളാണ്.
ഉം.
അപ്പൊ ഇവരെ ഒക്കെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഒരു സ്ത്രീ നേതാവിന്റെ മുന്നിൽ വെച്ചാണ് പറഞ്ഞത്.
ഉം.
അവർക്ക് പോലും അവിടെ പ്രതികരിക്കാൻ, അവർക്ക് പോലും അവിടെ പ്രതികരിക്കാൻ ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിശയിപ്പിച്ചത്.
ഷാനിമോൾ ഉസ്മാൻ.
അതായത് ഒരു ഭാവവ്യത്യാസവും ഇല്ല.
ഉം. ഉം.
KC ഇത് പറയുമ്പോൾ പോലും ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ ഒരു സ്ത്രീ നേതാവ് തൊട്ടടുത്ത് നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ മോശമാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പം കോൺഗ്രസ്സുകാർ ഇത് പറഞ്ഞതുകൊണ്ട് തന്നെ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല.
ഉം. ഉം. അതെന്താ അങ്ങനെ?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കോൺഗ്രസ് എപ്പോഴും പറയും ഞങ്ങൾ സ്ത്രീകൾക്ക് പരിരക്ഷ കൊടുക്കുന്ന പാർട്ടിയാണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സംസാരിക്കുന്ന പാർട്ടിയാണ്, സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമൊക്കെ വന്നപ്പം നമ്മൾ എന്താ കണ്ടത്?
അതെ,
ശരി, ഒരു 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 സഡൻ ആക്ഷൻ ഉണ്ടായി എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു.
അത് വി.ഡി.
അത് പക്ഷെ ചെയ്തു.
സതീശൻ മുഖം രക്ഷിക്കാൻ വേണ്ടി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്ത് വേറൊന്നുമില്ല.
പക്ഷേ ആ ഒരു വിഷയം ഉണ്ടായപ്പം സ്ത്രീകൾ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ആ സ്ത്രീകളെ അടിച്ചമർത്തിയത് ഇതേ പാർട്ടിക്കകത്തു നിന്നുമുള്ള കോൺഗ്രസ്സുകാർ തന്നെയാണ് ചെയ്തത്.
ഉം. ഉം.
അപ്പൊ സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് സംസാരിക്കാൻ യാതൊരു യോഗ്യതയും ഇല്ലാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ KC വേണുഗോപാലിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു വാക്കുണ്ടായതിൽ എനിക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. കാരണം കോൺഗ്രസ്സുകാർക്ക് സ്ത്രീകളോട് അത്രയും വിലയുള്ളൂ, അവർ അത്രയും വിലയെ കൽപ്പിക്കുന്നുള്ളൂ. പക്ഷേ അങ്ങനെയല്ല സ്ത്രീകളെന്ന് അവർക്ക് തന്നെ അറിയാലോ. ഇപ്പൊ KC പറയുവോ പ്രിയങ്ക ഗാന്ധിയോട് നിങ്ങൾ ഇനി വേണ്ട, ഞങ്ങൾ മത്സരിച്ചോളാം, ഇനി ഞാൻ
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇന്ത്യയുടെ ഒരു ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധി, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം മുഴുവൻ ഭരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നു, അതും ഉണ്ട്.
സ്ത്രീയാണ്.
പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഭ പാട്ടീൽ, ഇപ്പോൾ ഇരിക്കുന്ന നമ്മുടെ അത് പിന്നെ പോട്ടെ, ദ്രൗപദി മുർമു പിന്നെ മറ്റൊരു രാഷ്ട്രീയത്തിന്റെ വശമാണ് എന്ന് നമുക്ക് കരുതാം.
അല്ല, അത് സ്ത്രീയാണ്.
സ്ത്രീയാണ്, അതെ, ദ്രൗപദി മുർമു നമ്മുടെ രാഷ്ട്രപതിയായിട്ടിരിക്കുന്ന.
ഞാൻ ആ വാക്കാണ് ഞാൻ പറയുന്നത്. നമ്മൾ അവര് പാർട്ടിയുടെ കാര്യമല്ല, സ്ത്രീ എന്നാണ് പുള്ളി പറഞ്ഞത്.
അതെ. ഉം.
അപ്പൊ എന്താണ് സ്ത്രീകൾക്ക് ഇത്രയും ഐത്തം എന്താണ്? അല്ലെ എന്താണ് കോൺഗ്രസ് പാർട്ടിക്ക് സ്ത്രീകളെ കൊള്ളാത്തത് എന്താണ്?
അയ്യോ അല്ല, അങ്ങനെ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇതിനകത്ത് അയിത്തം ഇവർക്ക് തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ?
ഈ കുടുംബത്തിന് പുറത്ത് നിൽക്കുന്ന സ്ത്രീകളോട് മാത്രമേ ഉള്ളൂ ഈ ഐറ്റം തോന്നുന്നത്. മീൻസ് ഇപ്പം ഗാന്ധി കുടുംബം, നെഹ്റു കുടുംബം എന്ന് പറയുന്ന അതിന് പുറത്ത് നിൽക്കുന്ന സ്ത്രീകളുണ്ടല്ലോ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ലതികാ സുഭാഷ് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന, അന്ന് ഞാൻ റിപ്പോർട്ടിങ്ങിലുള്ള സമയമാണ്. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് ലതികാ സുഭാഷ് അവിടെ മുടി മൊട്ടയടിച്ച് തലമുണ്ടനം ചെയ്യുന്ന ഒരു സീൻ. അപ്പോൾ ഇങ്ങനെ ലതികാ സുഭാഷ് അവിടെ വന്നിട്ടുണ്ട് എന്നുള്ള വാർത്ത കേട്ടാണ് നമ്മൾ റിപ്പോർട്ടിങ്ങിനായിട്ട് അവിടെ പോകുന്നത്. അവിടെ പോകുന്ന സമയത്ത് അവിടെ അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിന് സീറ്റ് കിട്ടുന്നതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി പോവുക. അങ്ങനെ പോകുന്ന സമയത്താണ് അവരവിടെ വെച്ചിട്ട് അവിടുത്തെ നേതൃത്വത്തോടുള്ള പ്രതിഷേധ സൂചകമായി അവിടെ ഇരുന്നുകൊണ്ട് തലമുണ്ടനം ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. അതിനു വേണ്ടിയിട്ടാണ് അവരെ തെരഞ്ഞെടുപ്പിനും തൊട്ട് മുമ്പ് വരെ അവരെ ആവശ്യമുണ്ട്, പ്രവർത്തിക്കാനും പോസ്റ്റ് ഒട്ടിക്കാനും ഒക്കെ സ്ത്രീകളെ ആവശ്യമുണ്ട്, പ്രചരണായുധമാണ്.
ഒക്കെ ആവശ്യമുണ്ട്.
പക്ഷേ അവർക്ക് കിട്ടില്ല.
ഇപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഇന്നലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയപ്പോ അതിലും സ്ത്രീകളുണ്ടായിരുന്നല്ലോ. അപ്പൊ എന്തുകൊണ്ട് സ്ത്രീകളെ അങ്ങനെ അടിച്ചാക്ഷേപിക്കുമ്പോ എന്തിനു പിന്നെ സ്ത്രീകളെ ഇവര് മുന്നോട്ട് നിർത്തുന്നു?
സ്ത്രീകളുണ്ടായിരുന്നു. സ്ത്രീകളെ എവിടെ മുന്നോട്ട് നിർത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇതൊക്കെ ഗതികേട് കൊണ്ട് നിർത്തുന്ന. ഇപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന ഒരാള്, ആ പ്രിയങ്ക ഗാന്ധിയെ ഇവിടെ പിന്നെ ഇവർ കൊണ്ടു നടന്നത് എങ്ങനെയാ? പെങ്ങളൂട്ടി എന്നും പറഞ്ഞിട്ടാണ് വയനാട്ടിൽ കൊണ്ട് മത്സരിപ്പിക്കുന്നത്.
പെങ്ങളൂട്ടി.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ കുടുംബത്തോട് ഇപ്പൊ ശശി തരൂരിന്റെ ഒരു ലേഖനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
വന്നു.
ആ ശശി തരൂരിന്റെ ലേഖനത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ?
കുടുംബവാഴ്ച.
കുടുംബവാഴ്ച. ആ കുടുംബത്തിനെ അംഗീകരിച്ചുകൊണ്ട് മാത്രമാണ് കോൺഗ്രസ്സുകാർ എപ്പോഴും നിലനിൽക്കുന്നത്.
അപ്പൊ ആ കുടുംബത്തിൽ മാത്രമേ സ്ത്രീകളുള്ളൂ,
അവരാണ് അവരുടെ നോട്ടത്തിൽ അവന് മാത്രമേ ഉള്ളൂ സ്ത്രീകൾ.
സ്ത്രീകൾ ബാക്കി പുറത്ത് നിൽക്കുന്നവരൊന്നും സ്ത്രീകളല്ല.
ബാക്കി ഇപ്പൊ നമ്മൾ നോക്കുക, ഇപ്പൊ KK Rama നമുക്കറിയാം, RMPയുടെ ഭയങ്കര നേതാവാണ്. തന്നെയല്ല ഒരു അവരുടെ ശരിക്കും അവരുടെ സിരകളിൽ ഒരു വിപ്ലവ രക്തമുള്ള ഒരു പിന്നെ ആളാണ് KK Rama.
ഉണ്ട്.
ഈ KK Rama നമുക്കറിയാം, ഉമാ തോമസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കൽ പോലും ഒരു കോൺഗ്രസ് നേതാവ് അങ്ങനെ വിളിക്കരുത് അവരെ. ആ MLA ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം PT Thomas എന്ന് പറയുന്നത് വളരെ ദാർശനിക ഭാവമുള്ള, അല്ലെങ്കിൽ വളരെ പിന്നെ രാഷ്ട്രീയത്തെ വളരെ വ്യക്തതയോടുകൂടി കാണുന്ന കറതീർന്ന ഒരു കോൺഗ്രസ്സുകാരൻ, ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകൻ, ഒരു കോൺഗ്രസ് എന്ന് ഞാൻ പറയുന്നില്ല, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലാണ് PT തോമസിന്റെ ഒരു പ്രാധാന്യം. അദ്ദേഹത്തിന്റെ ഭാര്യ ഉമാ തോമസ് ഇവിടെ സ്ത്രീകളെ ഇവിടെ പിന്നെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയനാക്കിയ ഒരാളെ കുറിച്ചും, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചൊരു പരാമർശം നടത്തിയപ്പോൾ അവരെ ആക്രമിച്ചു കണ്ടില്ലേ?
ചിത്രം തന്നെ. അതെ, ആരാക്രമിച്ചു?
എത്ര
അതായത് അവര് തന്നെയാണ് അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്ന കാരണം ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉണ്ടായപ്പോ തന്നെ പുറത്തുനിന്നല്ല, ഇപ്പം BJPക്കാരോ CPMകാരോ ആരുമല്ല ഇതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടിരുന്നത്.
അതാ പറഞ്ഞത്.
മൊത്തം കോൺഗ്രസിനകത്തും യൂത്ത് കോൺഗ്രസിനകത്തുമുള്ള ആൾക്കാരാണ് ഭയങ്കര കടന്നാക്രമണം നടത്തിയത്. അപ്പൊ എവിടാണ് ചേട്ടാ സ്ത്രീ സുരക്ഷ? അവരെവിടെ കൊടുക്കുന്നു?
ഈ സ്ത്രീ സുരക്ഷ, കോൺഗ്രസ് പാർട്ടിയിൽ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം കഴിഞ്ഞ ദിവസം VD Satheesan പറഞ്ഞില്ല, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം ഞങ്ങൾ ആശാവർക്കർമാരുടെ പിന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞു.
മാർക്ക്
വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല, പണ്ട് ഇവര് അധികാരത്തിലിരുന്ന സമയത്തും ആശാവർക്കർമാരുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, സമരം നടത്തിയിട്ടുണ്ട്.
ആ സമരം നടത്തിയിട്ടുണ്ട്, സമരം നടത്തിയിട്ടുണ്ട്.
പക്ഷെ ഒരിക്കൽ പോലും ഒരു സഭയിലും അവരുടെ വിഷയം ചർച്ചയ്ക്ക് വെച്ചിട്ടില്ല. ഇപ്പം
ചർച്ചയ്ക്ക് വെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അന്ന് ക്ലിഫ് ഹൗസിൽ സമരം നടത്തിയിട്ടുണ്ടായിരുന്നു. ക്ലിഫ് ഹൗസിലും അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പ് അന്ന് മന്ത്രിയായിരുന്ന VS ശിവകുമാറിന്റെ ഓഫീസിലും വീട്ടിലും സമരം നടത്തി. സമരം നടത്തിയ സമയത്ത് അന്ന് പ്രഖ്യാപനം ഉണ്ടായി. എത്ര രൂപ കൂട്ടിയെന്ന് വല്ല പിടിയുണ്ടോ? 100 രൂപ. മനസ്സിലായില്ലേ? ഇതായിരുന്നു കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ UDF അന്ന് ഈ ആശാവർക്കർമാരോട് കാണിച്ച ഏറ്റവും വലിയ സ്നേഹം. എന്നിട്ടാണ് ഇപ്പം ഈ സ്നേഹത്തെക്കുറിച്ച് പറയുകയും VD Satheesan വലിയതായി പറയുന്നത് ഞങ്ങൾ അങ്ങോട്ട് അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ആശാവർക്കർമാരുടെ ഓണറേറിയം ഞങ്ങൾ 1000 10,000 അവർ 21,000 രൂപയാക്കി കൊടുക്കുമെന്നാണ് പറയുന്നത്.
ആക്കുമെന്ന്.
നടപ്പ് കാര്യമൊന്നുമല്ല ഇത്. ഇത് ഇവരെ കൊണ്ട് കൂട്ടിയെ കൂടുന്ന അവസ്ഥയിൽ നിൽക്കുന്ന കാര്യമൊന്നുമല്ല. ഇതാണ് അവരുടെ സ്ത്രീ സുരക്ഷ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വിദ്യനെ സൂചിപ്പിച്ചൊരു കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു പിടിക്കാനാണ് ഇപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
ബുക്ക് ചെയ്യാം. അതെ അതെ അതെ.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പാർട്ടിയെ രണ്ടാക്കി മാറ്റി.
രണ്ടാക്കി.
ഒരിടത്ത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, KC Venugopal, Sunny Joseph, പിന്നെ ഹൈബി ഈഡൻ തുടങ്ങിയ ഒരു മുൻനിര നേതാക്കന്മാരെല്ലാം ഒരു വശത്തേക്ക് അണിനിരന്നു.
മറുവശത്ത്
എവിടെയാ സ്ത്രീ സംരക്ഷണം, സ്ത്രീ ശാക്തീകരണം എവിടെയാ?
എവിടെ? അതെ,
സ്ത്രീകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി രണ്ടാമത് മൂന്നാമത്തെ മെസ്സേജിൽ അനാവശ്യം അയച്ചുകൊണ്ടിരുന്ന ഒരാളാണ് എന്ന് ആ ടെലഗ്രാം മെസ്സേജുകളുടെയൊക്കെ സ്ക്രീൻഷോട്ട് പുറത്തു വന്നു. എന്നിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അടൂർ പ്രകാശ് ചെയ്ത് എന്താ ഇത് AI ടെക്നോളജി ആണെന്നാണ് പറഞ്ഞത്.
ടെക്നോളജിയാണെന്ന്.
അപ്പൊ എവിടെയാണ് നമ്മളുടെ സ്ത്രീ സുരക്ഷ?
എന്നിട്ട് അവര് ഈ പറയുന്ന പ്രതികരിക്കാൻ ശേഷി കാണിച്ചവരുടെ വായങ്ങടപ്പിച്ചു.
വായടപ്പിച്ചു.
അപ്പം ഇപ്പൊ ഇവര് ചെയ്യുന്ന ഒരു തന്ത്രം എന്ന് പറയുന്നത് ഇങ്ങനെ വായ അടപ്പിച്ച് കുറച്ച് നാൾ മിണ്ടാതിരിക്കുമ്പോ പതിയെ പതിയെ എല്ലാവരും ഇതൊക്കെ അങ്ങ് മറന്നു പോവും. പിന്നെ ഇനിയിപ്പോ എലക്ഷൻ ചൂടുകൾ വരുന്നു, അപ്പൊ അതിലോട്ടങ്ങ് കടക്കാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ അവര് തന്നെ പറയുന്നത് ഞങ്ങളുടെ പാർട്ടിയിൽ സ്ത്രീകൾക്ക് വിലയില്ല എന്ന് അവര് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അതെ. അവ എങ്ങനെ ഒരു നമുക്കറിയാം, നമ്മുടെ ഒരു മുതിർന്ന MP, അദ്ദേഹത്തിന്റെ പേര് പലർക്കും അറിയാമെങ്കിൽ തന്നെ നമ്മൾ ആയിട്ട് വെളിപ്പെടുത്തുന്നത് ശരിയല്ല. മുതിർന്ന ഒരു MP, മുൻ MP, ആ മുൻ MP-യുടെ മകൾ ഇതിന്റെ ട്രോമയിലായിരുന്നു നീ. ഈ പിന്നെ ഈ യൂത്ത് കോൺഗ്രസ്സുകാരന്റെ കയ്യിരിപ്പ് കൊണ്ട് ആ പെൺകുട്ടി ട്രോമയിലേക്ക് പോയി, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി, അതിനെ വരെ തള്ളിവിട്ടു. ഈ അടുത്ത സമയത്ത് ഇതേ പറയുന്ന ആളിനെതിരെ പോക്സോ ആരോപണം വന്നിട്ടുണ്ട്. പോക്സോ കേസിന്റെ ഒരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അത് വെള്ളായണി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു പെൺകുട്ടി, അതും ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ മകൾ, സ്വന്തം
പാർട്ടിക്കകത്ത് നിന്നു.
പാർട്ടിക്കാരന്റെ സംഘടനയിൽപ്പെട്ട ഒരാളുടെ മകളെ പോക്സോ കേസിൽ അതായത് പീഡിപ്പിച്ചു. ഒരു പിന്നെ ഇലക്ഷൻ ആവശ്യങ്ങൾക്കായിട്ട് വാർ റൂം പോലെ ഓപ്പൺ ചെയ്ത ഒരു വാടക വീട്ടിൽ വെച്ചിട്ട് അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ചെന്നിത്തല എന്ന് പറയും, ചെന്നിത്തലയ്ക്കറിയാം, VD Satheesan അറിയാം, ഇതെല്ലാം A to Z അറിയാവുന്ന ഷാഫി പറമ്പിലിനറിയാം. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇവർ ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാത്തത്?
അത് ഇവരെല്ലാം ചെയ്യുന്ന ഒരേ കാര്യമാണ് അല്ലാതെ, കാരണം ഈ വരുന്ന കേസുകളെയൊക്കെ അമക്കുക, അമക്കി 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 വെക്കുക.
അമക്കുക,
എന്നിട്ട് അവര് തന്നെ പറയുന്നുണ്ട് ഇത് പുരുഷന്മാർ അല്ലെ ആൺകുട്ടികൾ ഭരിക്കുമെന്ന്.
ആൺകുട്ടികൾ ഭരിക്കും.
അപ്പം എവിടെയാണ് ഇവർ പറയുന്നത് ഈ സ്ത്രീ സുരക്ഷ എന്ന്? ഇവര് പിന്നെ എന്തിനാണ് ഇങ്ങനെ ഘോര ഘോര പ്രസംഗിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഈ ആൺകുട്ടികൾ ഭരിക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞ ഇവരുടെയൊക്കെ പ്രായം കൂടെ നോക്കണം. ഇവരൊക്കെ കുട്ടികളാണോ?
അവരിപ്പോ ഇപ്പോഴും യൂത്ത് കോൺഗ്രസിൽ ഇരിക്കുന്നവരെ നമ്മൾ ഒന്ന് ചിന്തി, ഇതാണോ യൂത്ത് കോൺഗ്രസ്?
ഇത് യൂത്ത് കോൺഗ്രസ്, ഇത് കരുണാകരനെക്കാട്ടി പ്രായമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. കാര്യം വേറെ ഒന്നുമല്ല, ആൺകുട്ടികൾ ഭരിക്കും. ഇത് ഏത് ആൺകുട്ടികളുള്ളത്?
ആൺകുട്ടി.
ഈ പിന്നെ ഏതാണ്ട് 10-63 വയസ്സുണ്ട് എനിക്ക് തോന്നുന്നു കെ സി വേണുഗോപാലിന്. അത്ര പ്രായമുണ്ട്. മുതിർന്ന പൗരനായി കെ സി വേണുഗോപാല്. എനിക്ക് തോന്നുന്നു അടുത്ത വർഷം സപ്തതി ആയിരിക്കും. എനിക്ക് തോന്നുന്നു ചെന്നിത്തലയുടെ സപ്തതി അടുത്ത വർഷമായിരിക്കും. സീരിയസ് ആയിട്ട് 70 വയസ്സോളം ആകാൻ പോകുന്നു.
ആ.
ഏകദേശം 69 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതോടൊപ്പം നമ്മൾ അടുത്ത ആൺകുട്ടി ആരാണ്? ഇവരൊക്കെ ഭരിക്കാൻ തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അടുത്ത ആൺകുട്ടി എന്ന് പറയാൻ നമുക്കറിയാം വി.ഡി. സതീശൻ.
വി.ഡി. സതീശൻ.
തലമുറ മാറ്റം, പുതിയ തലമുറ വന്നു എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന് 10-62 വയസ്സുണ്ട്.
ആ, വയസ്സുണ്ട്.
പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കെ സുധാകരൻ അടുത്ത ആൺകുട്ടിയാണ്. എത്ര വയസ്സിന്?
ആൺകുട്ടി.
10-55 വയസ്സിനകത്ത് പ്രായം വരുന്നു. അപ്പൊ ഇവരെയൊക്കെ കണ്ടിട്ടാണ് ഈ ആൺകുട്ടികൾ ഭരിക്കുന്നത്. ഈ പറഞ്ഞ കെ സി വേണുഗോപാലുണ്ട് 63 വയസ്സ് പ്രായം.
അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ലെന്നേ, പ്രായമായെന്നോ അല്ലെങ്കിൽ ഇതിനാ പാർട്ടിന്ന് വിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാലേ ചെയ്യും, എന്ത് ചെയ്യും?
ആഹാ, അതാണ് ഇറങ്ങി. അതെ, ഇവരെന്ത് ചെയ്യും, ഇവർക്ക് എന്ത് ചെയ്യും, കൺഫ്യൂഷനാണ്. അപ്പൊ അതുകൊണ്ട്
ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ ഈ പറയുന്ന ഈ സസ്പെൻഷൻ ആയ പോലീസുകാരന് പുല്ല് വില എന്ന് പറയുന്ന ഇതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോയ.
പുല്ലുവില എന്ന് പറയില്ല. അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർക്കുന്നത്. പണ്ട് ഇതുപോലെ ഇദ്ദേഹം ഭരണം കഴിഞ്ഞു, VSന്റെ എനിക്ക് ഉമ്മൻചാണ്ടി ഭരിച്ചു കഴിഞ്ഞിട്ട് VS അച്യുതാനന്ദന്റെ ഭരണകാലഘട്ടമാണെന്ന് തോന്നുന്നു. ആ കാലഘട്ടത്തിൽ നമ്മുടെ ഉമ്മൻചാണ്ടി റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് പോലീസ് നമ്മൾ ഈ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തൊക്കെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ടാവും. ബാരിക്കേഡ് സ്ഥിരമായി റോഡിന്റെ ഫുട്പാത്തുമായിട്ട് വേർതിരിക്കുന്നതിനുണ്ട്. അപ്പം പോലീസുകാർ അവിടെ എന്തോ ഇതിനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ കാലൊക്കെ കയറ്റി വെച്ചിട്ട് പോലീസുകാർ അതേ കാലൊക്കെ ചവിട്ടി വെച്ച് ഇങ്ങനെ നിൽക്കുക. അതിന്റെ തൊട്ടടുത്തൂടെ മുൻ മുഖ്യമന്ത്രി ഇങ്ങനെ നടന്നു പോകുന്നു. ഇപ്പം ഇത് പറഞ്ഞപ്പോൾ ഞാനത് ആലോചിക്കുന്നത്, ഈ സസ്പെൻഷനിൽ റിട്ടയറൊക്കെ ആയ പോലീസുകാരൻ്റെ അവസ്ഥയും ഈ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയവും അല്ലാന്നുണ്ടെങ്കിൽ അധികാരമില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ്റെ അവസ്ഥ ഏകദേശം സെയിമാണ്.
സെയിമാ.
അവർക്ക് പ്രത്യേകിച്ച് ആരും ഒരു വില കൊടുക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു വില നിലനിന്ന് പോരാൻ വേണ്ടിയാണ് അവർ ഈ കിടന്ന് ഈ തത്രപ്പാട് ഇത്രയും പെടുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി വി.ഡി. സതീശൻ ഒരു കുപ്പായം തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്, ഈ കെ സി വേണുഗോപാൽ കുപ്പായം തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്, കെ മുരളീധരൻ, പിന്നെ ഇങ്ങോട്ട് വന്ന നമ്മുടെ കെ സുധാകരൻ, പിന്നെ രമേശ് ചെന്നിത്തല, അങ്ങനെ 6-7 പേര്.
ദേശീയ ഇതന്നെ. ആ.
അടൂർ പ്രകാശ് വേറെ ഉണ്ട്, അടൂർ പ്രകാശൊക്കെ വേറെ അതിനുവേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. ഇപ്പൊ സണ്ണി ജോസഫ് ഇപ്പം ഷാഫി പറമ്പിലിനെയൊക്കെ താങ്ങിക്കുക. കാര്യം ഇങ്ങേർക്കൂടെ മുഖ്യമന്ത്രി ആകണം.
ആ,
അപ്പൊ ഇങ്ങനെ കുറച്ച് പേര് ഇതിനു വേണ്ടി തയ്യാറെടുത്തിരിക്കുക. ആ സമയത്താണ് ഞങ്ങൾ ആൺകുട്ടികൾ ഭരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് സ്ത്രീ വിരുദ്ധ, അടിമുടി സ്ത്രീ വിരുദ്ധ നിറഞ്ഞിരിക്കുന്ന ഒരു ഒന്ന്.
അതെ, അത് ഈ 2025-ല്.
അതെ, അതൊക്കെ ലിംഗനീതി തുല്യനീതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ എപ്പോഴും മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യമല്ലേ.
അതെ, എപ്പോഴും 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 എല്ലാവരുടെ ഇവരുടെ ഈ പറയുന്ന ഈ കോൺഗ്രസ് നേതാക്കളുടെ FB post ഒക്കെ എടുത്ത് നോക്ക്, അതിനകത്ത് അങ്ങ് സ്ത്രീകളെ പുകഴ്ത്തിയിട്ട് സ്ത്രീകളെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നതെന്ന് പറഞ്ഞ് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്.
പുകഴ്ത്തുക. അതെ അതെ.
പക്ഷെ ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ KC ഈ പറഞ്ഞൊരു വാക്കുകൾ, അതായത് ഈ സ്ത്രീകളെ അടച്ചാക്ഷേപിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടും ഇപ്പൊ ദേ ഇന്നലെ പറഞ്ഞ ഡിക്ലറേഷൻ വന്ന സമയത്ത് അതിലുമുണ്ട് വനിതകളുണ്ട്.
ഉം ഉം ഉണ്ട്.
ഇപ്പം ഈ പറയുന്ന ഒരു ഇപ്പൊ ഇങ്ങനെ ഒരു ഒരു
എനിക്ക് തോന്നുന്നു ആ നിർത്തുന്ന സംവരണത്തിൽ മാത്രമാണ്.
സംവരണത്തിലാണെങ്കിൽ പോലും അവരെ അടുത്ത് ഇവർക്കൊക്കെ എന്ത് സുരക്ഷയാ ഉള്ളത്?
സംവരണത്തിന്റെ ഭാഗമായി.
പുറത്തുനിന്നുള്ള സ്ത്രീകൾ പോട്ടെ, പാർട്ടിക്കുള്ളിലുള്ള ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, കൊടി പിടിക്കാനും അടി കൊള്ളാനും അല്ലെങ്കിൽ ഏറ് കൊള്ളാനും പോകുന്ന സ്ത്രീകളുണ്ട് ഇല്ലേ? അവർക്കൊക്കെ എന്ത് സുരക്ഷയാണ് ഇവർ കൊടുക്കുന്നത്?
ഇപ്പം അതിന്റെ ഒരു കാര്യം പറയാം. ജംബോ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഈ ജംബോ കമ്മിറ്റിക്ക് അത് സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുണ്ടോ? അതുകൊണ്ടല്ലേ ഷമാ മുഹമ്മദിനെ പോലെ, ഷമാ മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞാൽ ഘോരം ഘോരം ചാനലിൽ വന്നിരുന്നുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഈ ഷമാ മുഹമ്മദ്. ഈ ഷമാ മുഹമ്മദിനെ ഏറ്റവും അവസാനം എന്ത് ചെയ്തു? ഗോവയെ പറഞ്ഞു വിട്ടു. അവർ പ്രതികരിച്ചു. അവർ ടാലന്റ് ഹണ്ട്, അവിടെ എന്ത് ടാലന്റ് ഹണ്ട് ചെയ്യാനാണ് പോകുന്നത്? ഈ കുടുംബവാഴ്ച നടക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്ത് എന്ത് ടാലന്റ് ഹണ്ട് ചെയ്യാനാണ്? ടാലന്റ് ഹണ്ടെന്ന് പറഞ്ഞു വിട്ടു ആരെ? ഷമാ മുഹമ്മദിനെ. ബിന്ദു കൃഷ്ണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിന്ദു കൃഷ്ണയുടെ അവസ്ഥ എന്തായിരുന്നു? കൊല്ലത്ത് ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി ബിന്ദു കൃഷ്ണ കളിച്ച നാടകമെന്നോ അല്ലെങ്കിൽ എന്ത് വേണേ പറയാം, അതിന് വേണ്ടിയിട്ട് ബിന്ദു കൃഷ്ണയ്ക്ക് കരയേണ്ടി വന്നു. കുറേയധികം ആൾക്കാരെ കൊണ്ടുവന്ന് കെട്ടിപ്പിടിപ്പിച്ച് ഉമ്മ ഒപ്പിക്കേണ്ടി വന്നു.
വേണ്ടി വന്നു.
അപ്പൊ ഇങ്ങനെ കുറെ ദാരുണമായ അനുഭവങ്ങൾ ഈ പിന്നെ ബിന്ദു കൃഷ്ണയ്ക്ക് പോലും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഈ സ്ത്രീകൾക്ക് പിന്നെ ഇപ്പം പിന്നെ വിദ്യ പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർക്ക് ഇങ്ങനെ സ്ഥാനം കൊടുക്കുക, അല്ലെ ലിസ്റ്റ് വരുമ്പോൾ അതൊക്കെ സ്ത്രീ സംവരണം ചെയ്ത സീറ്റുകളിലേക്കാണ് അവർക്ക് പലർക്കും നിയമനം കൊടുക്കുന്നത്.
സംവരണം.
അല്ലാതെ അവിടെ നിങ്ങൾ മത്സരിച്ചാലേ ഞങ്ങൾ ജയിക്കൂ എന്ന് പറയുന്ന യാതൊരു അവസ്ഥയില്ല. അതിൽ പിന്നെ തെറ്റായ ധാരണയാണ്.
അങ്ങനെയാണെങ്കിൽ KC ആദ്യം നമ്മൾ പ്രിയങ്ക ഗാന്ധി ഇങ്ങിറക്ക്, എന്നിട്ട് അവിടോട്ട്
പ്രിയങ്ക ഇനി അതാ നമ്മൾ ഭയക്കുന്നത്. ഇനിയിപ്പോ പ്രിയങ്ക ഗാന്ധി ഒന്ന് കേരളത്തിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുന്നത്.
മത്സരിക്കും.
കാര്യം പ്രിയങ്ക ഗാന്ധി അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഞാൻ മുമ്പ് പല ഇതിലും പറഞ്ഞിട്ടുണ്ട്, ഈ പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും ഇവർക്കൊക്കെ ഒന്ന് ജയിക്കണമെങ്കിൽ കേരളത്തിലെ കുറെ പൊട്ടന്മാരെ പറ്റിക്കണം.
പറ്റിക്കണം.
ഇപ്പം നമ്മൾ നോക്കിയേ, എത്രയോ കാലമായിട്ട് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല നമ്മുടെ രാഹുൽ ഗാന്ധി. ഈ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിട്ടല്ലേ ഒരു MP എന്നുള്ള ഒരു പദവി ഉണ്ടാകുന്നു. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അതൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. പിന്നെ പ്രിയങ്ക ഗാന്ധി എവിടെയൊക്കെയോ പല സ്ഥലങ്ങളിൽ നിന്നിട്ടുണ്ട്, എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഇല്ല.
അതെ,
അവർ ഏറ്റവും അവസാനം പ്രിയങ്ക ഗാന്ധിക്ക് കേരളത്തിൽ വയനാട് വന്ന് മത്സരിക്കേണ്ടി വന്നു എന്ന് പറയുന്ന പോലെ ഇനി അങ്ങനെ ഒരു ഇനിയിപ്പം വേറെ വേണ്ട, പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ ഇവരൊന്ന് പേടിക്കും.
മത്സരം.
കാര്യം പ്രിയങ്ക ഗാന്ധി വന്നിവിടെ മത്സരിച്ച് ഏതെങ്കിലും ഒരു പിന്നെ നിയോജക മണ്ഡലത്തിൽ MLA ആയി കഴിഞ്ഞാൽ പുള്ളിക്കാരെ പിടിച്ച് പ്രധാന പിന്നെ മുഖ്യമന്ത്രിയാക്കേണ്ടി വരും.
മുഖ്യമന്ത്രിയാക്കണം ഉണ്ട്.
ആ ഒരു ടെൻഷൻ അവർക്കുണ്ടാവും.
ആ, ഓ, അതുകൊണ്ടായിരിക്കും ഇനിയും കാലെ കൂട്ടി ഇങ്ങനെ അങ്ങ് പറഞ്ഞു വെച്ചത്.
അത് KCക്ക് ദോഷം ചെയ്യും. പറഞ്ഞു വെച്ചത് ഈ ഞാൻ അതെ കാര്യം പിന്നെ പ്രിയങ്ക ഗാന്ധി ആളെ പറയും എനിക്കൊന്ന് മുഖ്യമന്ത്രിയായ കൊള്ളാമെന്നൊരു ആഗ്രഹം, വേറെ ഒരു സ്റ്റേറ്റിലും നടക്കത്തില്ല.
ചിലപ്പോ അങ്ങനെ ആയിരിക്കും. ആ ആ കൊള്ളാം, ഒന്നും പറയാനും പറ്റത്തില്ല.
കാര്യം വേറൊന്നും പറയാനും പറ്റത്തില്ല. കാര്യം എന്താ, കുടുംബക്കാരിയാ, കുടുംബത്തിലെ കാരണവത്തിയാ.
അതെ അതെ.
അപ്പൊ കാരണവത്തി എടുക്കുക വിളിച്ചിട്ട് പിന്നെ KCക്ക് പറയാൻ പറ്റുമോ, അയ്യോ പറ്റത്തില്ല, ഇവിടെ വന്ന് ഞങ്ങളൊക്കെ മുഖ്യമന്ത്രി ആകാൻ പോകുന്നത് പറയാൻ പറ്റുമോ? ഇല്ല.
ഞങ്ങള് കൊച്ചു ആൺകുട്ടികള്.
ഞങ്ങൾ ആൺകുട്ടികളല്ലേ, ഞങ്ങൾ കൊച്ചു പിള്ളേരുള്ള സ്ഥാനത്ത് നിങ്ങളെ പോലെ കിളവിമാരെ ഇവിടെ മത്സരിപ്പിക്കാൻ പറ്റില്ല എന്ന് എങ്ങാണം ചെന്നിട്ട് പ്രിയങ്ക ഗാന്ധിയോട് പറഞ്ഞ എന്ത് സംഭവിക്കും? മൊത്തം പോയില്ലേ, അപ്പം വില പോവും. അപ്പൊ അതുകൊണ്ട് അതിനൊക്കെ ഒരു മുന്നൊരുക്കമായിരിക്കും എന്നാണ് വിശ്വസിക്കുക. അപ്പം കാരണം പിന്നെ പ്രിയങ്ക ഗാന്ധി അങ്ങനെ പറഞ്ഞ മറുത്തു പറയാൻ പറ്റാത്ത ഗതികേട് ഇവിടുത്തെ നമ്മുടെ കോൺഗ്രസ്സുകാർ, ഈ ഗതികേടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കോൺഗ്രസ്സുകാർക്കും ഉണ്ട്. ദേശീയ തലത്തിൽ പോലും ആ ഒരു ഗതികേട് കോൺഗ്രസ് പിന്നെ ഭയങ്കര ഗതികേടാണത്.
ഉണ്ട്.
കാര്യം ഒരു കുടുംബത്തിന്റെ പിന്നെ കാൽച്ചുവട്ടിൽ ഇങ്ങനെ കിടക്കേണ്ടി വരുന്ന ഒരു വൃത്തികേട്.
അതാണല്ലോ ഇപ്പൊ ശശി തരൂർ എഴുതിയ ലേഖനത്തിൽ തന്നെ പറയുന്നത്.
അതെ,
അതായത് ഒരു ഉദയം കൊണ്ട കാലം മുതൽ ഒരു പാർട്ടി ഒരു കുടുംബത്തിന്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ അതാണ്.
എല്ലാവരും ഇനി ആരെ പുതിയൊരു പ്രവർത്തകൻ പോലും വന്നു കഴിഞ്ഞാൽ അവർ ഈ കൈക്കുള്ളിൽ പ്രവർത്തിക്കണം.
പ്രവർത്തിക്കണം, അത്രേ ഉള്ളൂ.
അതിന് പുറത്തോട്ടിറങ്ങിയിട്ട് പ്രവർത്തിക്കാൻ അവർക്ക് പറ്റത്തില്ല. അവർ ആ കുടുംബം, കോൺഗ്രസ് എന്ന് പറയുന്നത് ഗാന്ധി കുടുംബത്തിന് വേണ്ടിയിട്ട് എന്നുള്ള ഒരു ധാരണ, നെഹ്റു കുടുംബത്തിന്,
അതെ, ഗാന്ധി കുടുംബം, നെഹ്റു കുടുംബം, അങ്ങനെ നമ്മൾ ഗാന്ധി കുടുംബം നെഹ്റു കുടുംബം എന്ന് പറയണം. അവര് പിന്നെ
നെഹ്റു കുടുംബം എന്നുള്ള രീതിയിൽ ഒരു ലേബലിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം.
ഇങ്ങനെ
അതിനൊരു മാറ്റം വരുന്നില്ല. നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് ഇത് തന്നെയാണ് പഠിച്ചു വരുന്നത്.
അതെ അതെ. ഇത് ആരാണ് ആദ്യത്തെ പ്രധാനമന്ത്രി? ആരാ? ജവഹർലാൽ നെഹ്റു.
ഉം.
അടുത്ത അത് കഴിഞ്ഞിട്ട് ആരാ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി.
അതാരാ? അത് ജവഹർലാൽ നെഹ്റുവിന്റെ പിന്നെ മോളാണ്.
മോള്.
അത് കഴിഞ്ഞ് പിന്നെ അവര് വെടികൊണ്ട് മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത ആരാ വന്നത്? അടുത്ത രാജീവ് ഗാന്ധി. ആ രാജീവ് ഗാന്ധി ആരാ?
ഉം.
ഇന്ദിരാഗാന്ധിയുടെ മകനാണ്.
മകൻ.
അപ്പൊ എന്തോ ഭാഗ്യം കൊണ്ട് അവിടെ അങ്ങ് നിന്നു.
നിന്നു.
ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ആരാ? പിന്നെ വേറൊരു കാര്യമുണ്ട് അതിൽ പറ്റിപ്പോ പിന്നീട് വന്നത് PV Narasimha Rao, ഇങ്ങനെ IK Gujral തുടങ്ങിയ ആൾക്കാരൊക്കെ പിന്നീട് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നു. പിന്നെ ഒടുവിൽ മൻമോഹൻ സിംഗ് വരെ ഈ ഒരു കോൺഗ്രസിന്റെ ഒരു അധിനിവേശത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു.
ഉം. അത് വന്നു വന്നു. ഉം.
അത് കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ഭരണമാറ്റം ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ, ശരിക്കും ഒരു ഭരണമാറ്റം ഉണ്ടായിരുന്നില്ല, പിന്നീട് നമ്മുടെ രാഹുൽ ഗാന്ധി കല്യാണമോടൊക്കെ കഴിച്ചിരുന്നെങ്കിൽ ഇതിങ്ങനെ ഒരു പരമ്പരയായിട്ട് അങ്ങ് പോയേനെ ഇത്.
ഉം. പോയേനെ. അതെ അതെ.
പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ രാഹുൽ ഗാന്ധി, അന്ന് എനിക്ക് തോന്നുന്നു രാജീവ് ഗാന്ധി മരിക്കുമ്പോൾ ഇവരൊക്കെ കുട്ടികളാണ്, പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ കുട്ടികളാണ്.
ഉം. കുട്ടികളാ.
അപ്പൊ അതുകൊണ്ട് അവർക്ക് അടുത്ത അധികാരം കിട്ടിയില്ല.
ഉം.
അല്ലെങ്കിൽ സ്വാഭാവികമായും രാജീവ് ഗാന്ധി മരിച്ചാൽ ഉടനെ അടുത്തത് പിന്നെ രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രിയാകാൻ പോവുക. പിന്നെ അപ്പോഴേക്ക് കോൺഗ്രസ് പാർട്ടിയുടെ പിടിവള്ളി എന്ത് ചെയ്തു? സോണിയാഗാന്ധി ഭാര്യ.
സോണിയാഗാന്ധി. ഉം.
അപ്പൊ അവർ അനന്തരാവകാശിയാണ്.
ഉം.
അങ്ങനെയാണല്ലോ, ഭർത്താവ് മരിച്ചാൽ അതിന്റെ സ്വത്തിന്റെ അനന്തരാവകാശി എപ്പോഴും വരുന്ന ഒരു ഭാര്യയായിരിക്കും.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് മക്കളിലേക്ക് എത്തുക, മക്കൾ പ്രായപൂർത്തിയായിട്ടില്ല എങ്കിൽ. അപ്പൊ സ്വാഭാവികമായിട്ട് കോൺഗ്രസിന്റെ ഭരണാധികാരി ആരായി മാറി? സോണിയാഗാന്ധി വന്നു.
സോണിയാഗാന്ധി.
അപ്പൊ സോണിയാഗാന്ധി വന്ന് വളർന്ന് പിള്ളേരെയൊക്കെ വളർത്തി പഠിപ്പിച്ച് ഒരു നിലയിലൊക്കെ എത്തി.
ഉം. ഉം.
ഇപ്പൊ ആ എന്തായാലും ഭാഗ്യത്തിലാണ് ആ ചെറുക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക, രാഹുൽ ഗാന്ധിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ.
അപ്പൊ ഇനി ഇത് കഴിഞ്ഞാ ഇവരെന്ത് ചെയ്യും?
ഇത് കഴിഞ്ഞല്ലോ. ഇനി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം, ഇവിടെ പുതിയൊരു ഭരണ സംവിധാനം വന്നു കഴിഞ്ഞു.
ആ. വന്നു. ഉം.
അതിനെല്ലാം വഴിമരുന്ന് ഇട്ടുകൊടുത്ത് കോൺഗ്രസ്സുകാരാണ് എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്.
ഉം.
അവിടെ പിന്നെ വഴിമരുന്ന് ഇട്ട് കൊടുത്തു, അങ്ങനെ BJP അധികാരത്തിലേറി.
ഏറി.
ഇനിയും തിരിച്ച് ഇനിയും കോൺഗ്രസ് പാർട്ടി ദേശീയ തലത്തിലേക്ക് അധികാരത്തിലേറുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞ സ്വപ്നം മാത്രമാണ്, ശരിക്കും സ്വപ്നം മാത്രമാണ്.
ഉം. മാത്രം. അതെ. അവരവരുടെ കുഴി അവരവർ തന്നെ തോണ്ടി.
തോണ്ടിക്കൊടുത്ത് രാജീവ് ഗാന്ധി മുതൽ ഇങ്ങോട്ട് തോണ്ടുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം.
രാജീവ് ഗാന്ധി മുതൽ കാര്യം ആ രഥയാത്രയ്ക്കും ബാബറി മസ്ജിദും ഇങ്ങനെ തുടങ്ങി അതിനൊരു വിവാദ ഭൂമിയാക്കിയൊക്കെ മാറ്റി അവരങ്ങനെ ആക്കി കൊടുത്ത.
നിശ്ചയം. ഉം. ഉം.
പിന്നെ ജനങ്ങൾക്ക് മടുത്തു തുടങ്ങി, ഇങ്ങനെ ഒരു കുടുംബക്കാർക്ക് വേണ്ടി മാത്രം നമ്മളിങ്ങനെ നിന്നിട്ട് എന്തോ കാര്യം.
കാര്യം എന്നുള്ളത്.
അങ്ങനെ ജനങ്ങളും മടുത്തു തുടങ്ങി, പുതിയൊരു മാറ്റത്തിന് തയ്യാറാവണം. അപ്പൊ അതുകൊണ്ട് ആ മാറ്റത്തിലേക്ക് പോകണം. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ശശി തരൂർ പറഞ്ഞ അതൊക്കെ തന്നെയാണ്.
കറക്റ്റ്.
അവർ പറയുന്നവരെ അടുത്ത AICC അധ്യക്ഷനാവുള്ളൂ. ആരാ ഇപ്പം? മല്ലികാർജുൻ ഖാർഗെ. അന്ന് ശശി തരൂരും മല്ലികാർജുൻ ഖാർഗെയും തമ്മിൽ മത്സരമായിരുന്നു.
ഉം.
അവർ രണ്ടുപേരോടാണ് AICC അധ്യക്ഷന്റെ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഒടുവിൽ പിന്നെ മല്ലികാർജുൻ ഖാർഗെ, കാര്യം ഒരു പൊട്ടൻ ഇരിക്കട്ടെ എന്ന് കരുതി, അത്രേ ഉള്ളൂ.
ഖർഗെ. ഉം.
അല്ലാതെ മല്ലികാർജുൻ ഖാർഗെ എന്തെങ്കിലും കരുത്തുള്ള ഒരു നേതാവോ ഒരു കുന്തോ അല്ല.
ഉം.
ഏതെങ്കിലും ഒരു പൊട്ടനെ അവിടെ പിടിച്ചിരുത്തണം. കാര്യം ഭരിക്കുന്നതും കാര്യങ്ങൾ നോക്കുന്നതും രാഹുൽ ഗാന്ധിയും പിന്നെ സോണിയാഗാന്ധിയും ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയും കൂടെ.
സോണിയ അതെ. ഉം. ഉം.
അപ്പൊ ഇവര് പ്രിയങ്ക ഗാന്ധി എന്ന് പറയാൻ പറ്റില്ല, റോബർട്ട് വാദ്രയുടെ ഭാര്യയാണല്ലോ.
ഉം.
അപ്പം വാദ്ര എന്ന് പറയും, പ്രിയങ്ക വാദ്ര എന്ന് പറയാം. അപ്പൊ അവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇപ്പം ഈ കോൺഗ്രസിനെ കൊണ്ടു നടക്കുന്നത്. അത് തന്നെയാണ് ശശി തരൂർ പറഞ്ഞത്. അതങ്ങനെ ഏറ്റവും വലിയ ബ്ലണ്ടറാണ്. ഈ ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മൾ പൊതുവിൽ കേരളം വിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ എല്ലാ പാർട്ടികളിലും BJPയിൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ അധികം അങ്ങോട്ട് വരാത്തത്.
ഉം.
ബാക്കി എല്ലാ പാർട്ടിയിലും ഈ പറയുന്ന നമ്മൾ ബീഹാറിലേക്ക് നോക്കി RJDയിൽ എന്താ സംഭവിച്ചത്?
ഉം. ഉം.
ഈ പിന്നെ ഇയാൾ മാറി, ലാലു പ്രസാദ് മാറിയപ്പോൾ തേജസ്വി യാദവ് മകൻ വരുന്നു.
മാറിയപ്പോ വരുന്നു.
അപ്പൊ അങ്ങനെ ഈ മക്കൾ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം.
ഉം.
അതിന്റെ ഒരു ഭാഗമാണ് ഇത് എന്ന് പറയുന്ന പോലെയാണ് പ്രിയങ്ക ഗാന്ധി അവർ ആക്സെപ്റ്റ് ചെയ്യും.
ഉം.
അവരാകെപ്പാടെ പെണ്ണായി കണ്ടിട്ടുള്ളതും അല്ലെങ്കിൽ അവർക്ക് ആക്സെപ്റ്റൻസ് ഉള്ള ഒരു സ്ത്രീയായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും മാത്രമാണ്.
സോണിയ മാത്രമേ ഉള്ളൂ. ഉം.
അല്ലാതെ വേറെ ആരെയുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ചിന്തിക്കുന്ന പോലെയാണ് കോൺഗ്രസിലെ ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിക്കുന്നത്.
ഉം.
ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, കേരളത്തിൽ 2016-ന് ശേഷം ഇങ്ങോട്ട് കോൺഗ്രസ് പാർട്ടിക്കകത്ത് ആണുങ്ങളാരും ഉണ്ടാവില്ല എന്ന് കരുതിയിരുന്നു.
എന്നാ
ഒരു പെണ്ണ് വന്നിട്ട് നാക്കോളച്ചൊരു കത്തെഴുതി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്ക് ആ ഒരു അവസ്ഥ കേരളത്തിന് ഉണ്ടായതിന്റെ പ്രധാനപ്പെട്ട കാരണം എല്ലാം അഡിക്റ്റഡ് ആണ്, വിമനൈസേഴ്സ് ആണ് എല്ലാവരും സ്ത്രീ പീഡകന്മാരും പെണ്ണുപിടിയന്മാരും എന്നുള്ള ഒരു ട്രാക്ക് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
ഉം. അതെ അതെ അതെ. ഉം. ഉം. കേറി. ഉം. ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ലേഡി വന്ന് വിചാരിച്ചിട്ട് കേരളത്തിൽ 100 കോടിയിലധികം രൂപയുടെ അഴിമതിയാണ് സോളാർ എന്നും പറഞ്ഞിട്ട് ഇവിടെ നടന്നത് അല്ലെ?
നടന്നത്. ഉം.
100 കോടിയിലധികം രൂപയുടെ അഴിമതി നമ്മുടെ ഒരു സംസ്ഥാനത്ത് നടക്കാന്ന് പറയുന്നത് ആലോചിച്ച് നോക്കൂ, എത്ര പേരെ പറ്റിച്ചു.
ഉം.
അപ്പൊ എല്ലാവരും ഒത്താശ ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കൊടുത്തു. അതെ അതെ. ഉം.
അപ്പൊ ഇങ്ങനെ ഒരു വലിയ ഒരു സംഭവം ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
കറങ്ങും.
ഇതാണ് പിന്നെ എനിക്ക് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഈ പിന്നെ അങ്ങനെ പുള്ളിയുടെ പേരും ഉണ്ടായിരുന്നു, KC വേണുഗോപാലിന്റെ പേരും അന്ന് ലിസ്റ്റിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം.
അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കും ഈ സ്ത്രീ വിരോധം KC വേണുഗോപാലിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നത്. ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്ത്രീയുമായിട്ട് അങ്ങനെ
കിടക്കുന്നു. അയ്യോ, സ്ത്രീ വിരോധം മാധ്യമങ്ങൾക്ക് മുന്നിലേ ഉള്ളൂ.
ഉള്ളു.
ആ, അല്ലാതെ നമുക്ക് മൊത്തത്തിലൊന്ന് കൂട്ടി വായിച്ചാൽ മനസ്സിലാവുമല്ലോ.
അല്ലാതെ അതെ അതെ അതെ
പുറമേ പറയുമ്പോഴേ ഉള്ളൂ ഉള്ളിലൊക്കെ ഭയങ്കര സ്നേഹമാണ് എല്ലാവർക്കും. പൊതു
എല്ലാവർക്കും പുതിയ കോൺഗ്രസിന്റെ ഒരു ട്രാക്ക് അങ്ങനെയാണ്.
ട്രാക്ക് അതെ. പൊതുവെ ഉള്ളില അത് നമ്മളിങ്ങനെ ഓരോന്ന് പുറത്ത് വരുമ്പോഴല്ലേ നമ്മൾ അറിയുന്നുള്ളൂ.
അതെ, ഈ പലരും പല മാധ്യമപ്രവർത്തകരും പറയുന്ന കേൾക്കാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കേസ് ഇങ്ങനെ പുറത്തേക്ക് വന്ന സമയത്ത് പല മാധ്യമപ്രവർത്തകരും പറഞ്ഞു, ഇവനെയൊക്കെ ഒന്ന് വിളിച്ചൊന്ന് സംസാരിക്കാൻ, ആണുങ്ങളെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ വേണ്ടി എത്ര തവണ ഒന്ന് ഫോണിൽ വിളിക്കേണ്ടി വരും.
ഉം. ഉം.
പക്ഷെ ഇവൻ എവിടുന്ന് ഇത്രയും സമയം? രാഹുൽ മാങ്കൂട്ടത്തിലെ എത്ര ഇങ്ങനെ പെണ്ണുങ്ങളോട് പാതിരാത്രി എന്നില്ല, പിന്നെ നട്ടുച്ചയെന്നില്ല, ഏത് സമയത്തും ഫോണിൽ സംസാരിക്കും.
ഉം.
പക്ഷെ വേറെ ആരെങ്കിലും ഒരു പത്രക്കാരിയല്ല പത്രക്കാരൻ വിളിച്ചാൽ ഇവർക്കാർക്കും ഫോൺ എടുക്കാൻ സമയമില്ല, സംസാരിക്കാൻ സമയമില്ല, അവരെല്ലാം ബിസിയാണ്.
ഉം. ഇല്ല, സമയമില്ല.
അതേസമയം അല്ലെന്നുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യുന്ന വേറെ ഏതെങ്കിലും ഇവരുടെ പേഴ്സണൽ അസിസ്റ്റൻസോ അല്ലെങ്കിൽ സ്റ്റാഫുകളോ അങ്ങനെയുള്ള ആരെങ്കിലും ആയിരിക്കും മിക്കവാറും ഇവരുടെ ഫോൺ കോൾസ് അറ്റൻഡ് ചെയ്യുന്നത്.
ഉം.
അല്ലാതെ ഇവരാരും നേരിട്ട് അറ്റൻഡ് ചെയ്യുന്നില്ല.
ഉം.
അപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ദൈവമേ, നമ്മൾ പലപ്പോഴും പലരെയും വിളിക്കും, പല പിന്നെ എന്താ പറയുക, MLA-മാരെയും മന്ത്രിമാരെയൊക്കെ വിളിക്കുന്ന സമയം അവരുടെ പേഴ്സണൽ അസിസ്റ്റൻസ് ആണ് ഫോൺ എടുക്കുന്നത്.
കൊടുക്കുന്നു.
പക്ഷേ പെണ്ണുങ്ങൾ വിളിച്ചാൽ കറക്റ്റ് അയാൾ തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യും.
അറ്റൻഡ് ചെയ്യും.
എന്താണ് ഇതാണ് അവരുടെ ആ സ്ത്രീ വിരുദ്ധതയുടെ ഒരു
അതാ ഞാൻ പറഞ്ഞത്, സ്ത്രീവിരുദ്ധത ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുമ്പോഴും പരാമർശങ്ങൾ നടത്തുമ്പോഴും മാത്രമേ ഉള്ളൂ. അല്ലാത്തപ്പോ നല്ല സ്നേഹം ഉള്ളിൽ സൂക്ഷിക്കുന്നവരാണ് കോൺഗ്രസ്സുകാരെന്ന് ഞാൻ പറയും.
നല്ല ഉള്ളിൽ അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവും.
ആർക്കും?
അത് അങ്ങനല്ല ഞാൻ പറഞ്ഞതല്ല, ഒരുപാട് പേർക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവും.
എനിക്കില്ല.
കാര്യം ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഇത് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവമാണ്. അതുപോലെ എത്രയോ പുരുഷന്മാരായിട്ടുള്ള മാധ്യമപ്രവർത്തകരുണ്ട്, എത്രയോ ആൾക്കാർ അങ്ങനെ പറ്റുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ പല മാധ്യമപ്രവർത്തകർക്കും ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ നമ്മളെ കൊണ്ട് പഠിപ്പിക്കുന്നത് അതാണ്, നമ്മളെ മനസ്സിലാക്കി തരുന്നത് തന്നെയാണ്. സ്ത്രീവിരുദ്ധത അടിമുടി സ്ത്രീവിരുദ്ധത നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്.
നിറഞ്ഞു നിൽക്കുന്ന
പക്ഷേ ദിവസം മോശമായിപ്പോയി. നമുക്കറിയാം, നമ്മൾ ശരിക്കും പത്രമൊക്കെ അല്ലെങ്കിൽ ചാനലിലൊക്കെ നമ്മളെടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണുന്ന നമ്മുടെ ഇന്ത്യയിലെ വനിതകൾ അവിടെ പോയി ലോകകപ്പ് എടുത്തുകൊണ്ട് വന്നൊരു വരവുണ്ട്.
വന്ന ദിവസം, അതെ, ആ ദിവസം തന്നെയാണ് ഈ പറഞ്ഞേക്കുന്നത്.
സത്യം പറഞ്ഞാൽ അതെ, നമ്മളുടെ വനിതകൾ ഇവിടെ ലോകകപ്പ് എടുത്തുകൊണ്ട് വന്നൊരു ദിവസമുണ്ട്.
ദിവസമാണ്
ആ ഒരു എന്താ പറയുക, ആ ഒരു കളിയും എല്ലാം കൂടെ നമ്മൾ കണ്ടു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രോമം എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ആ സമയത്താണ് KC Venugopal ഇങ്ങനെ ഒരു പരാമർശം നടത്തി എന്നുള്ളതും വളരെ ഖേദകരമാണ്.
നടത്തിയത്.
അതോടൊപ്പം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഒരു പെൺകുട്ടി നീഹാര എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മോളെ നിന്റെയും കൂടെ പെൺകുട്ടികളുടെയും കൂടെ സർക്കാരാണ് ഞങ്ങളുടേതെന്ന് പറയുന്ന ആത്മാഭിമാനം തുളുമ്പുന്ന വാക്കുകൾ പറഞ്ഞ അതേ സമയത്ത് തന്നെ ഞങ്ങൾ ആൺകുട്ടികൾ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞത് തീർത്തും എനിക്ക് അങ്ങോട്ട് സൂചിച്ചിട്ടില്ല.
നിഹാര അതെ പറഞ്ഞത്.